സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി രണ്ട് ദിവസമായി ചാവശ്ശേരിയിൽ നടന്നുവന്ന ഇരിട്ടി മണ്ഡലം സമ്മേളനത്തിന് സമാപനമായി. ആറളം പുനരധിവാസ മേഖലയിൽ ഉൾപ്പെടെ മലയോര മേഖലയിലെ കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അനിശ്ചിതത്വത്തിലായ ആറളത്തെ ആനമതിൽ നിർമ്മാണം പുനരാരംഭിച്ച് ഉടൻ പൂർത്തീകരിക്കണമെന്നും ഇരിട്ടി താലൂക്ക് ഹോസ്പിറ്റലിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കണമെന്നും സമ്മേളനം അംഗീകരിച്ച പ്രമേയം ആവശ്യപ്പെട്ടു. ജില്ലാ സമ്മേളന പ്രതിനിധികളായി ഇരുപത്തിരണ്ട് പേരെയും മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായി പതിനഞ്ച് പേരെയും സമ്മേളനം തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി കെ ആർ ലിജുമോനെയും തെരഞ്ഞെടുത്തു. സംസ്ഥാന സമിതി അംഗം C N Chandran, K T Jose, A Pradeepan, V Shaji, C Vijayan, M S Nishad, Payam Baburaj, M P Raveendran, K P Padmanabhan, Shankar Stalin തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ സംസാരിച്ചു.
ഇതുപോലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പാർട്ടി രൂപീകരണത്തിന്റെ കാലം മുതൽ തന്നെ നമുക്ക് നേരിടേണ്ടി വന്നു. പാർട്ടി രൂപീകരിക്കാൻ പോകുന്നു, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവി കൊള്ളാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ അതിന് നേതൃത്വം കൊടുക്കാനിടയുള്ള ആളുകളുടെ പേരിൽ ഗൂഢാലോചന കുറ്റം ചുമത്തി ജയിലിലടച്ച കഴിഞ്ഞ കാലം നമ്മൾ ഓർക്കുന്നു. പിന്നിട്ട വഴികളിലല്ല, ഇതുപോലെ ഒട്ടേറെ പ്രതിസന്ധികൾ നാം അഭിമുഖീകരിക്കുകയുണ്ടായി. ഇന്നലെ ഈ പ്രദേശത്ത് അഭിമാനത്തിന്റെ ഒരു മുഹൂർത്തത്തിൽ നിങ്ങൾ സാക്ഷിയായത് പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം, അതുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ജന്മശതാബ്ദി ആഘോഷിക്കുന്ന സന്ദർഭത്തിലുള്ള രാഷ്ട്രീയം പ്രതിപാദ പ്രതിപാദിക്കപ്പെട്ട് കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ! അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.